ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ട്രഡീഷണൽ റെസിപ്പി ആയിട്ടുള്ള ഒരു മുന്തിരിക്കൊത്തിന്റെ റെസിപ്പിയാണ്. ഇത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഈ വരുന്ന ദീപാവലിക്ക് ഇതുപോലൊരു സ്വീറ്റ് റെസിപ്പി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ ഒരു റെസിപ്പി ചെറുപയർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ചെറുപയർ പരിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കും. ഇവിടെ ഇപ്പോൾ ഒരു മുക്കാൽ കപ്പോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒന്ന് കടിച്ചു നോക്കുമ്പോൾ അത് പൊട്ടണ പരുവാണെന്ന് വെച്ചാൽ അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഇത് അടിയിൽ പിടിക്കണ്ട, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ ഇതവിടെ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ചെറുപയർ നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് ഇവിടെ ഇരുന്നിട്ടൊന്ന് തണുക്കട്ടെ. ഇതിനി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് ഒരു മുക്കാൽ കപ്പോളം ചിരകിയ തേങ്ങയാണ്. അതും സെയിം പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇവിടെ ഇപ്പോൾ തേങ്ങ ഒരുപാട് റോസ്റ്റാക്കി എടുക്കുന്നില്ല. ഇനി നിങ്ങൾ കുറച്ച് കൂടുതൽ ദിവസം എടുത്തു വെക്കാനുള്ളതാണെന്ന് വെച്ചാൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുത്തോളൂ. ഇതിപ്പോൾ ഒരു മൂന്നാഴ്ചയോളം ഇത് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മാത്രമേ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുള്ളൂ. ഇനി ഈ തേങ്ങയും വേറൊരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് തണുക്കട്ടെ. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ വറുത്തെടുത്ത ചെറുപയറൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് പൊടിയായിട്ട് പൊടിക്കണ്ട, കുറച്ച് തരി തരിയായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ അതവിടെ ചെറുപയറൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടിയെല്ലാം ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. കൂടെ തന്നെ നമ്മൾ വറുത്തെടുത്ത തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു അരക്കപ്പോളം ശർക്കര പാനിയാണ് ചേർക്കുന്നത്. ഇത് അരക്കപ്പ് ചേർക്കണമെന്നില്ല, ഇതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാനുള്ള ആ ഒരു പരുവാണ് വേണ്ടത്. അതിനനുസരിച്ച് ശർക്കര പാനി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇവിടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ശർക്കര പാനി ഒരുപാട് തിക്കാവണ്ട, എന്നാൽ ഒരുപാട് ലൂസാവണ്ട, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്ന് ഉരുക്കിയെടുത്താൽ മതി. ഇനി കുറേശ്ശെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഇവിടെ ശർക്കര പാനിക്ക് കുറച്ച് ചൂടുണ്ട്, അതുകൊണ്ടാണ് ഈ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത്. ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നെല്ലിക്ക വലിപ്പത്തിലുള്ള ബോളൊന്നാക്കിയിട്ടെടുക്കണം. ഇതുപോലെ ഒന്ന് ബോളാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ചെറുപയറൊക്കെ നന്നായിട്ടൊന്ന് ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടൊരു കോട്ടിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സ് കൂടെ തയ്യാറാക്കാം. ഇവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളം വെള്ളവും ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ദോശമാവിൻ്റെ പരുവാണ് വേണ്ടത്. ഒരുപാട് ലൂസാവണ്ട, എന്നാൽ ഒരുപാട് തിക്കും ആവണ്ട. ഈ ഒരു പരുവത്തിൽ മിക്സാക്കി എടുക്കാം. എന്നിട്ടിവിടെ വെളിച്ചെണ്ണയാണ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ബോളും എടുത്തിട്ട് ഈ മാവിലിട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതൊന്ന് നല്ല ബ്രൗൺ നിറാവുമ്പോൾ ഇതൊന്ന് കോരി മാറ്റുകയും ചെയ്യാം. ചില സ്ഥലങ്ങളിൽ ഈ മൂന്ന് ബോൾസും ഒരുപോലെ ഇട്ടിട്ട് മുന്തിരിയുടെ കൊല പോലെ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ മുന്തിരിക്കൊത്തൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. ബാക്കിയുള്ള ബോൾസും ഇതേപോലെ മാവിൽ ഡിപ്പ് ചെയ്തിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ദീപാവലിക്കൊന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.